ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. നല്ല അടിപൊളി മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഒരുപോലെ തന്നെ ചിക്കൻ ഉണ്ടാക്കി നമ്മൾ മടുത്തിട്ടുണ്ടോ? ഇങ്ങ് പോന്നോ, നല്ല അടിപൊളി റെസിപ്പിയാണേ. ആദ്യം തന്നെ ചിക്കനെ മഞ്ഞപ്പൊടി, മുളക് പൊടി, നാരങ്ങാ നീരും ചേർത്ത് ഞാൻ 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നുണ്ട്. ഇങ്ങനെ വച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ വച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചിക്കൻ വേവുകയും ചെയ്യും. ചിക്കൻ നമ്മൾ നാരങ്ങ നീര് വീഴ്ത്തുന്നതുകൊണ്ട് തന്നെ നല്ല ജ്യൂസി ആയിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് നമ്മൾ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെയാണ് ഞാൻ ചതച്ച് വെക്കുന്നത്. ഒരു ചട്ടി എടുത്തു. ചട്ടിയിലോട്ട് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് നെയ്യാണ് കേട്ടോ. നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടമല്ലെങ്കിൽ ബട്ടർ, ബട്ടർ ഇഷ്ടമല്ലെങ്കിൽ വെളിച്ചെണ്ണ, അല്ലെങ്കിൽ നോർമൽ എണ്ണ, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഉപയോഗിക്കാം. എന്നാലും ഞാൻ പറയട്ടെ, നെയ്യാവുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ എന്ത് പറഞ്ഞാലും ഒന്ന് വേറെയാണ്. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കാം. നിൻ്റെ ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതിൽ പട്ട, ഗ്രാമ്പൂ, ഏലക്ക എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഒരു ഏലക്കയും കൂടെ ഇടുക. പിന്നെ നമ്മുടെ പ്രധാനമായിട്ടും ഇതിന് വേണ്ടത് പെരിഞ്ജീരകമാണ് കേട്ടോ. ഞാനൊരു ടേബിൾ സ്പൂണിനകത്ത്, സോറി, ഒരു ടീസ്പൂണിനകത്ത് തന്നെ പിന്നെ ഞാൻ കുറച്ചും കൂടി ഇടുന്നുണ്ട്. ഇതിട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ സവാള ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഉപ്പും ഇട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഈ ഒരു റെസിപ്പിക്ക് നമുക്ക് തേങ്ങ ആവശ്യമാണ്. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്താ പറയുക, കാഷ്യൂനട്ട് അണ്ടിപ്പരിപ്പ് ഇല്ലയെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അതില്ലെങ്കിൽ ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതിന് നല്ലപോലെ നമുക്ക് കുറച്ച് ഉപ്പും ഇട്ട് ഇവനൊന്ന് വാട്ടി കൊണ്ടുവരാം, ഒന്ന് വഴറ്റിയെടുക്കാം. ഇതേ സമയം നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയില്ലേ, അതും കൂടെ ഇട്ട് ഇതിനെ നല്ലപോലെ ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കൊന്ന് വാട്ടിയെടുക്കേണ്ട ആവശ്യമുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, ഞാൻ വേറൊരു രീതിക്കും എങ്ങനെ എളുപ്പത്തിൽ ഉള്ളിയൊന്നും വഴറ്റാതെ chicken curry ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും പോയി കണ്ടേക്കണേ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉപ്പും കൂടെ ഇടുന്നുണ്ട്. പിന്നെ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഞാൻ മാഗ്നേഷൻ ചെയ്യുന്ന സമയത്ത്, നിങ്ങളായാലും മാഗ്നേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ഇടുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങളിതിലോട്ട് ഉപ്പിൻ്റെ അളവ് നോക്കാൻ, അല്ലെങ്കിൽ പിന്നെ വായ്ക്കകത്ത് വെക്കാൻ കൊള്ളില്ല. പിന്നെ എന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ലേ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അവൻ അവിടെ കിടക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് 2 തക്കാളി, ഇതുപോലുള്ള ഈ സൈസിലുള്ള 2 തക്കാളിയാണ് എടുക്കുന്നത്. ഇതിനെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഒന്ന് സ്മൂത്തായിട്ട്, അതായത് ഇതുപോലെ കട്ടയൊന്നും ഇല്ലാതെ നല്ലപോലെ നമുക്കൊന്ന് അരച്ച് കൊണ്ടുവരാമേ. നമ്മുടെ ഉള്ളി അപ്പോഴത്തേക്കും ദേ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് ആവാനായിട്ടുണ്ടേ. പിന്നെ ഇത് മാത്രമല്ല, നമ്മളൊരു ക്രീം ചിക്കനും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റെസിപ്പിയും സൂപ്പറാണ് കേട്ടോ. പക്ഷേ ഈ 2-3 റെസിപ്പിയും ഞാൻ ട്രൈ ചെയ്തതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ കറിവേപ്പില ഇടാനായിട്ട് വിട്ടുപോയിട്ടുണ്ട്. അവനെയും കൂടെ ഇട്ട് നമുക്ക് നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കാം. ദേ നോക്കി, നല്ലപോലെ ബ്രൗണായി നമ്മുടെ ഉള്ളി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ട മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി മാഗ്നേഷൻ ചെയ്ത് വച്ചിരുന്നപ്പോൾ മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം നിങ്ങളിവിടെ ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഞാനിവിടെ ചേർക്കുന്നില്ല. കാരണം ആദ്യം തന്നെ നമ്മൾ സ്പൈസസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി പ്രത്യേകമായിട്ട് ഞാൻ ഇതിൽ ഗരം മസാല ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ശരിക്കും ഇത് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും തന്നെ മതി. അപ്പോൾ നമുക്കിവൻ്റെ ഈ പച്ചക്കുത്തലൊക്കെ ഒന്ന്, അതായത് പൊടിയൊക്കെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നമ്മൾ ഇതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള നമ്മുടെ എന്താ ടൊമാറ്റോ അല്ലേ, അതായത് തക്കാളി നമുക്ക് ഒരല്പം വെള്ളവും കൂടെ ഞാൻ മിക്സിയും കൂടെ കഴുകി വീഴുന്നുണ്ട്. നമ്മളൊന്നും വേസ്റ്റാക്കാൻ പാടില്ലെന്നേ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് നല്ല പോലെ ഒന്ന്, അതായത് നമ്മുടെ ടൊമാറ്റോയുടെ പച്ച കുത്തലൊക്കെ മാറി ഇതിൽ നിന്ന് നല്ല പോലെ എണ്ണ വരണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. നമ്മൾ മിക്സി കഴുകിയിട്ട് അതും കൂടെ വീഴ്ത്തി നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് അടച്ചു വച്ചാൽ തന്നെയും നമ്മുടെ ഈ തക്കാളി നല്ല പോലെ വെന്ത് ഇതിൽ നിന്ന് നല്ല പോലെ എണ്ണ തെളിഞ്ഞ് വരും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിന് നല്ലൊരു കളറാണ് ഈ ഒരു കറിക്ക്. എൻ്റെ ക്യാമറയുടെ പ്രശ്നങ്ങൾ കൊണ്ടും മൊബൈലിൽ അത്ര ഇവിടെ വെയിൽ വന്നും പോയി വന്നും പോയി നിൽക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കളർ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തോന്നുന്നത്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് അടച്ചു വെച്ച് നല്ല പോലെ വേവിച്ചിട്ട് ഈ സമയത്ത് നമുക്ക് വേറൊരു പരിപാടി ചെയ്ത് വെക്കാം. ഞാൻ നോക്കിക്കേ, ഈ അളവിലാണ് ഞാൻ തേങ്ങ എടുക്കുന്നത്. അതായത് ഒരു അരമുറിയുമല്ല, അരമുറിക്ക് താഴെയാണ് തേങ്ങ എടുക്കുന്നത്. ഞാൻ എടുക്കുന്ന ചിക്കൻ 1/2 കിലോ ചിക്കനാണ് എടുക്കുന്നത്. അപ്പോൾ അതിലോട്ട് ഒരു പച്ചമുളകും പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് നേരത്തേക്ക് സോക്ക് ചെയ്ത് കുറച്ച് കാഷ്യൂനട്ട്, അതായത് അണ്ടിപ്പരിപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10-15 എണ്ണത്തോളം ഉണ്ടായിരുന്നേ. അതും കൂടെ ഇട്ട് നമുക്ക് നല്ല പോലെ ഇവനെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അണ്ടിപ്പരിപ്പ് നിർബന്ധമൊന്നുമല്ല കേട്ടോ, വേണമെങ്കിൽ മതി, ഇല്ലെങ്കിൽ തേങ്ങയും പച്ചമുളകും കൂടെ അരച്ചാൽ മതി. അപ്പോൾ ഇതേ നോക്കിയാൽ നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പോലെ ടൊമാറ്റോയുടെ ആ പച്ചക്കുത്തൊക്കെ മാറി എണ്ണയൊക്കെ തെളിഞ്ഞപ്പോൾ നമ്മുടെ ചിക്കൻ എടുത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാമേ. സംഭവം എന്താ വെച്ചാൽ എനിക്കിവിടെ ഒരു കയ്യിൽ മൊബൈൽ ഇരിക്കുകയാണ്, ഒരു കയ്യിൽ ചിക്കൻ്റെ പരിപാടിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ശരിക്കും അങ്ങോട്ട് ഇളക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവനെ നമുക്ക് എല്ലായിടത്തും എത്തുന്ന മാതിരി നല്ല മാതിരി ഒന്ന് ഇളക്കി കൊടുക്കാമേ.
ദേ നോക്കിക്കോ, ദാ ഇങ്ങനെ നല്ല മാതിരി എല്ലായിടവും ഗ്രേവി ഉണ്ടല്ലോ, ഇവൻ്റെ ഫുൾ ബോഡിയിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടണം കേട്ടോ. അപ്പോൾ എൻ്റെ ക്യാമറ ക്വാളിറ്റിയുടെ പ്രശ്നം കൊണ്ടാണ് കേട്ടോ ഇവൻ അധികം കളറായിട്ട് തോന്നുന്നത്, പക്ഷെ നല്ല സൂപ്പർ കളറാണ്. അപ്പോൾ ഇതിൽ ഇനിയൊരു ടിപ്പ് നിങ്ങൾക്ക് പറയാം. നമ്മൾ ചിക്കൻ ഇട്ട ഉടനെ ഒന്ന് വഴറ്റി വന്ന് അടച്ച് വെക്കരുത്. എപ്പോഴും നമ്മൾ ഇവനെ ഒരു 3-4 മിനിറ്റെങ്കിലും ഇതുമാതിരി അടച്ച് വെക്കുന്നതിന് മുമ്പ് നല്ല പോലെ വഴറ്റി ഇവൻ്റെ സ്കിൻ ഭാഗമൊക്കെ ഒരു വൈറ്റ് പോർഷൻ ആവും, അതായത് വൈറ്റ് കളർ ആവുന്നവരെ നല്ലൊരു പുറം നല്ലൊന്ന് ചെറുതായിട്ടൊന്ന് വെന്തതിന് ശേഷം മാത്രമേ ഈ നമ്മൾ ഇതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാൻ പറ്റൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ്റെ ആ ഒരു വല്ലാത്തൊരു ടേസ്റ്റ് നമ്മുടെ കറിയിൽ ഫുള്ളും തന്നെ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്കത് ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ അറിയാം. അപ്പോൾ നമ്മൾ തുറന്ന് വെച്ച് നല്ല മാതിരി ഇവനെ വഴറ്റിയെടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അടച്ച് വെച്ച് ഇവനൊരു 10 മിനിറ്റ് മാത്രം നമുക്കൊന്ന് വേവിക്കാം. ഇപ്പോഴത്തെ ചിക്കനൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ചിക്കൻ്റെ വേവ് അനുസരിച്ച് നിങ്ങൾ നോക്കുക. നമുക്കൊരു മുക്കാൽ പരുവം വേവ് ഇപ്പോൾ ഇതിന് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കുന്നുണ്ട്. അത് നോക്കുമ്പോൾ ഒരു മുക്കാൽ പരുവം നമ്മുടെ, അതായത് മുക്കാൽ ഭാഗം നമ്മുടെ ചിക്കൻ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് നല്ല സ്മൂത്തായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും അണ്ടിപ്പരിപ്പും പിന്നെന്താണ് പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് നല്ല അടിപൊളിയായിട്ട് കുറച്ച് അല്പം വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് ഇവനെ വീട്ടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാമേ. മിക്സ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിന് നമുക്ക് ഇപ്പോൾ അത്യാവശ്യം നമ്മൾ ഒരു എന്താ ഇത് കുറച്ച് വെള്ളം നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം ഇത് വറ്റി വരും. അതായത് നമ്മുടെ ഇതിൽ അത്യാവശ്യം അണ്ടിപ്പരിപ്പും കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. തേങ്ങയൊക്കെ ആകുമ്പോൾ വറ്റി പെട്ടെന്ന് തന്നെ വരും. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് ഇതിനെല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് ഞാൻ ഈ അളവിനാണ് ഇപ്പോൾ ഇതിൻ്റെ വെള്ളം ആഡ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അതിന് നിങ്ങളുടെ ഗ്രേവി എത്രയാണ്, അപ്പോൾ ചപ്പാത്തിക്കായാലും ചോറിനായാലും എന്താ പറയുക ഫ്രൈഡ് റൈസിനായാലും സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഇവനെ ഒന്ന് തിളയ്ക്കാൻ വിടാം. ഈ ഒരു ഫോട്ടോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിലോട്ട് തക്കാളിയും പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് വീണ്ടും ഒരു, അതായത് ഇത് കഴിഞ്ഞാൽ ഒരു 5-6 മിനിറ്റും കൂടെ നമുക്ക് ഇവനെ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. ഇത് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് നല്ല വെന്ത് കുറുകി ഏതാണ്ട് നമ്മുടെ കുറുമ പോലെ തന്നെ അല്ലേ. പക്ഷേ ടേസ്റ്റ് അതിൽ നിന്നൊക്കെ വ്യത്യാസമാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റ്. ചോറും ഇതിൻ്റെ ഗ്രേവി ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്കൊരു പറ ചോറുണ്ണാം. അപ്പോൾ ഇത് നമ്മൾ തിളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ 2 മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. നോക്കി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പാകത്തിനായിട്ട് സംഭവം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളൊരു റെസിപ്പി ഉറപ്പായും ട്രൈ ചെയ്തിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം പറയണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കണേ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് ടാറ്റാ, ബൈ ബൈ. നല്ല അടിപൊളി കിടുക്കാച്ചി സംഭവമാണേ.